ഇന്നത്തെ ടാസ്ക് മെലോ ഡ്രാമ. മെലോ ഡ്രാമയിൽ തന്നെ വഴക്ക് പൊട്ടിയിരിക്കുകയാണ്. അതെ, അതിനകത്ത് നോറ, അതേപോലെ സായി, അതേപോലെ ശ്രീകുമാറും തമ്മിൽ ഒടുക്കത്തെ വഴക്കാണ് ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ. എന്താണ് കാരണം? ഈ ഡ്രാമ കളിച്ച് കൊളമാക്കുമോ? മാർക്ക് മേടിക്കുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ മെലോ ഡ്രാമ ടാസ്ക് ആണ് ഇന്നത്തെ ടാസ്ക്. എന്തെങ്കിലും ഏതെങ്കിലും ഏതെങ്കിലും എന്തെങ്കിലും അല്ല, ബിഗ് ബോസിൽ നടന്ന ഏതെങ്കിലും സംഭവ വികാസങ്ങളെ വെച്ചിട്ട് ഒരു മെലോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യണം. മൂന്ന് ടീമുകാരുമാണ്, ടീം വൈസ് ആണ് ചെയ്യേണ്ടത്. പവർ ടീമുകാർ ചെയ്യത്തില്ല, അവര് ഇനി മാർക്ക് കൊടുക്കുന്ന ആളാണ്. എങ്ങനെയാണ് മാർക്ക് കൊടുക്കുന്നത്? കോയിൻ രൂപേണ. ബിഗ് ബോസ് അവർക്ക് കോയിൻസ് കൊടുക്കും, അതാണ് അവരുടെ മാർക്ക്. അപ്പം ആക്ടിവിറ്റി ഏരിയയിൽ ഇതാണ് നടക്കുന്നത്. ആരാണ് ആദ്യം ചെയ്യുന്നതെന്നുള്ളത്, രണ്ടാമത് ചെയ്യുന്നത്, മൂന്നാമത് ചെയ്യുന്നുള്ള ബിഗ് അത് നമ്മുടെ പവർ ടീം തീരുമാനിക്കും. ആ ക്രമം അനുസരിച്ച് ഇവരവിടെ ആക്ടിവിറ്റി ഏരിയയിൽ ഇത് ഈ ഡ്രാമ മെലോ ഡ്രാമ കളിക്കണം. ഈ സംഭവ വികാസം അവിടെ കളിക്കണം. അതിനകത്ത് സംഘടന, റൊമാൻസ്, പാട്ട്, ഡാൻസ് എല്ലാം വരും. എന്നിട്ട് അത് അവിടെ കളിച്ച ശേഷം ഇവർക്ക് ഇവരുടെ ടീമിനെ തന്നെ പൊക്കി പറഞ്ഞുകൊണ്ട് ഒരു പെട്ടി എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ പവർ ടീമിന്റെ മുന്നിൽ നമ്മൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, നമുക്ക് കോയിൻസ് തരണം, കോയിൻസ് തരണം, അങ്ങനെ കളിച്ചു ഇങ്ങനെ കളിച്ചു എന്ന് പറഞ്ഞ് അപ്പൊ അവർക്ക് ഉള്ള കോയിൻസ് ആര് കൊടുക്കും? പവർ ടീമുകാർ കൊടുക്കും. എത്ര കോയിൻ കൊടുക്കണമെന്ന് അവരുടെ ഗെയിമാണ്, അവർ തീരുമാനിക്കും ആരെ ജയിപ്പിക്കണം എന്നുള്ളത്. ഇതാണ് സംഭവം. അപ്പൊ ഇവിടെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അൻസിബയും ശ്രീരേഖയും പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കാര്യം ജാസ്മിനെതിരായിട്ട് കളിക്കണ്ടേ, ജാസ്മിനെ ഗബ്രീനെ കഥാപാത്രങ്ങളാക്കണ്ടേ, ആകെ ടെൻഷൻ. സിബിനോട് പോയി സംസാരിക്കുന്നു. സിബിൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, പക്വതയില്ലാത്ത കുഞ്ഞു പയ്യനായിട്ട് അവനെ കാണിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അൻസിബ, ഞാൻ അതൊന്നും അല്ല കാണിക്കാൻ പോണത്, ഞാൻ വേറെ പലതുമാണ്. ഇവിടെ അൻസിബേനെയും സിബി അൻസിബേനെയും ശ്രീരേഖേനെയും ഗബ്രി വന്ന് പ്രൊവോക്ക് ചെയ്ത് അവർ തമ്മിൽ ഭയങ്കര വഴക്കായതാണ്. അപ്പോൾ വഴക്കായി കഴിഞ്ഞാൽ പിന്നെ അവർ വേറെ മൂഡിലാണ് നിൽക്കുന്നത്, ദേഷ്യപ്പെട്ടാണ് നിൽക്കുന്നത് അൻസിബയും ശ്രീരേഖയും. അതിൻ്റെ കൂടാതെ ജാസ്മിൻ അവരുടെ ടീമിലും. ഇവർക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത കൈ കെട്ടിയ അവസ്ഥ. അതിൻ്റെ ഇടയ്ക്കുള്ള ജാസ്മിൻ, ചേച്ചി നമുക്കിത് ചെയ്താലോ, നമ്മൾ ഞാനും ശ്രീരേഖ ചേച്ചിയെ ഞാൻ സ്ത്രീ എന്ന് വിളിക്കുന്നു, അപ്പൊ അൻസിബയും ഗബ്രിയും കൂടെ വഴക്കുണ്ടാവുന്നു, അപ്പൊ ഞാനും ഗബ്രിയും കൂടെ റൊമാൻസ് കാണിക്കാം. അത് കഴിഞ്ഞ ശേഷം ശ്രീരേ നമ്മുടെ അൻസിബയും ഗബ്രിയും ഒന്നിക്കുന്നു. ഏ അപ്പൊ ഗബ് അപ്പൊ അൻസിബയും ശ്രീരേഖയും പണ്ടാരടക്കം പെട്ടുപോയാലോ എന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അൻസിബ പറഞ്ഞത് ചത്താലും അൻസിബയും ഗർഭ ഗബ്രിയും ഒരിക്കലും ഒന്നിക്കൂല, നാടകത്തിൽ പോലും നോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ നമുക്ക് കളിക്കാം അല്ലേ, ഞാൻ എൻ്റെ കഥാപാത്രം തന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവർ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലാണ് നോറ പ്രൊമോയിൽ വന്ന പോലെ നോറയും സായിയും അഭിഷേകും തമ്മിലുള്ള പ്രശ്നം. ഇതിനകത്ത് നോറ ഇവിടെ പറയുന്നുണ്ട്, Sai it's a task Nora, ഇതൊരു ടാസ്ക് ആണ്. അപ്പൊ നോറ ടാസ്ക് ടാസ്ക് ആയിട്ടൊന്നും അല്ല ഇവിടെ എല്ലാവരും എടുക്കുന്നത്. അപ്പം സായി ഇത് ഫണ്ണാണ്, ഇതൊരു ഫൺ സാധനമാണ്. അപ്പൊ നോറ അല്ലേലും ഇവിടെ എന്തെങ്കിലും കാര്യം വന്നാൽ ഞാൻ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ സായി എടി ഇതൊന്ന് പരിപാടിയാണ്, നിനക്ക് ടാസ്ക് ചെയ്യാൻ വരുമ്പോൾ നീ സ്വന്തം കാര്യം ചെയ്യല്ലേ. അപ്പൊ അഭിഷേക് ദേഷ്യപ്പെട്ടാണ് പോകുന്നത്, നീ പോയി ഇറങ്ങി, നീ ഇറങ്ങി പോടി അങ്ങോട്ട്, സ്വന്തം കാര്യം മാത്രം പേഴ്സണൽ റിവഞ്ച് കൊണ്ട് നടക്കണവളെ, ആദ്യം നീ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നോറ, ഞാൻ അങ്ങനെയാണ്, ഞാൻ സെൽഫിഷാണ്, പേഴ്സണൽ റിവഞ്ച് നടത്തും, നീ അങ്ങനെയാണ് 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 എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്ക് നടക്കുന്നു. മിക്കവാറും എനിക്ക് തോന്നുന്നു നോറയുടെ കഥാപാത്രമോ എന്തോ സംഭവങ്ങൾ എടുക്കാൻ നോറയ്ക്ക് താല്പര്യമില്ലാതെയോ അങ്ങനെ എന്തോ വിഷയമാണ് അവർ തമ്മിൽ വന്നേക്കുന്നത്. എന്നാൽ ഈ വിഷയം മെയിനായിട്ട് എപ്പിസോഡ് ഇവിടെ ലൈവിൽ നടക്കുമ്പോൾ അതിനുമായിട്ട് വരാം. എന്തായാലും അൻസിബ ശ്രീരേഖ ആകെപ്പെട്ട അവസ്ഥയിലാണ്. ഓ, എന്ത് ചെയ്യാനാണ്, കാണിക്കാനും പറ്റുന്നില്ല. ഗബ്രിക്ക് അപ്പുറ സൈഡിൽ കുഴപ്പമൊന്നുമില്ല, ജാസ്മിനെയൊക്കെ കളിയാക്കി ഒരു കുഴപ്പമില്ല. ടാസ്കിനെ ടാസ്ക്കായിട്ടാണ് ഗബ്രി എടുക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും എന്തായിരിക്കും ഇവരുടെ സംഭവം? ഇനി അത് കഴിഞ്ഞ് ഡെന്ന റൂം പൂട്ടാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.